ഹായ് ഫ്രണ്ട്സ്, ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, പ്രദേശ വ്യത്യാസമില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. 18 വയസ്സ് ആയ എല്ലാവർക്കും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അർഹതയുണ്ട്. 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. 1989 വരെ 21 വയസ്സായിരുന്നു വോട്ട് ചെയ്യാനുള്ള പ്രായമെന്ന് പറയുന്നത്. എന്നാൽ 1989-ലെ 61-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18ആക്കി കുറച്ചു. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് രാജീവ് ഗാന്ധി ആയിരുന്നു. അന്നത്തെ പ്രസിഡന്റ് ആർ വെങ്കിട്ടരാമനാണ്. എങ്ങനെയാണ് ഒരു സമ്മതിദായക രജിസ്റ്ററിൽ ഒരാളെ ഉൾപ്പെടുത്തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർദ്ദിഷ്ട ഫോറം 6-ൽ അപേക്ഷ നൽകണം. അതുപോലെ തന്നെ ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞിരിക്കണം. സമ്മതിദാന പ്രദേശത്ത് 6 മാസ കാലയളവിൽ താമസക്കാരനാകണം. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം 326-ലാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഓർക്കുക, SCERT fact ആണ്. Thank you.